ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ കമലയുടെ സ്കെച്ച് ടൈം മാഗസിൻ മുഖച്ചിത്രമാക്കിയതിനെ പരിഹസിച്ചുകൊണ്ടാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപ് സൗന്ദര്യ വിമർശനത്തിന് തയ്യാറെടുത്തിരിക്കുന്നത്. ടൈം മാഗസിൻ കമലയുടെ പല ഫോട്ടോകളും നോക്കി നല്ലൊരെണ്ണം കണ്ടെത്താൻ പരാജയപ്പെട്ട് ഒടുവിൽ ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിക്കുകയായിരുന്നുവെന്ന് പെൻസിൽവേനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ട്രംപ് പറയുകയുണ്ടായി. ടൈം കവർ കണ്ടപ്പോൾ ഹോളിവുഡ് ഇതിഹാസങ്ങളായ സോഫിയ ലോറനെ എലിസബത്ത് ടൈലറോ ആണോ എന്ന് ആദ്യം തെറ്റിദ്ധരിച്ചു. അവരുടെ അഭിനയ ജീവിതം ആഘോഷിക്കുന്ന കവർ സ്റ്റോറിയാണെന്ന് കരുതി എന്നാണ് ട്രംപ് പരിഹാസത്തോടെ പറഞ്ഞത്. സൗന്ദര്യം കമലയ്ക്ക് അനുകൂല ഘടകമാണെന്ന് വാഴ്ത്തിയ വാൾ സ്ട്രീറ്റ് ജേണൽ കോളമിസ്റ്റിനെയും ട്രംപ് കണക്കിന് വിമർശിച്ചു. ഒരു വനിതയെ ബ്യൂട്ടിഫുൾ എന്ന് വിളിച്ചാൽ അവരുടെ രാഷ്ട്രീയ കരിയർ അവസാനിക്കുകയാണെന്നും അഭിപ്രായപ്പെടുന്നു. കമലയേക്കാൾ കാണാൻ നല്ലത് താനാണെന്ന് ട്രംപ് പറഞ്ഞതും സദസ്സിൽ നിന്ന് കയ്യടിയും ചിരിയും ഉയർന്നു. വായിൽ തോന്നുന്നത് പോലെ തോന്നിയാസം പറയുന്ന ആളാണെന്ന തരത്തിലാണ് മാധ്യമങ്ങൾ എന്നെ ചിത്രീകരിക്കുന്നത്. ഞാൻ സത്യത്തിൽ വളരെ സ്മാർട്ടായ ഒരാളാണ് എന്നാണ് ട്രംപ് പറയുന്നത്. കമല കടുത്ത ഇടതുപക്ഷക്കാരിയാണെന്നും ചിരി കേട്ടാൽ കിറുക്കുള്ളതുപോലെ തോന്നുമെന്നും ട്രംപ് പതിവായി പറയാറുള്ളതാണ്. അഭിപ്രായ സർവേകളിൽ കമലയുടെ മുൻതൂക്കം തുടരുന്നതിനിടെയാണ് എതിരാളി വിമർശനം ശക്തമാക്കിയത്. ഡെമോക്രാറ്റിക് പാർട്ടി ദേശീയ കൺവെൻഷന് ഷിക്കാഗോയിൽ ഇന്ന് തുടക്കമാകുകയാണ്. വ്യാഴാഴ്ച വരെ നീളുന്ന കൺവെൻഷനിലെ പ്രധാന ഇനങ്ങളിലൊന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക നാമനിർദ്ദേശം സ്വീകരിച്ചിട്ടുള്ള കമലയുടെ മറുപടി പ്രസംഗമാണ്. അന്നത്തെ പ്രസിഡന്റ് ലിൻഡൺ ബി ജോൺസൺ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതുൾപ്പെടെ സംഭവ ബഹുലമായി തീർന്നു. 68-ലും ഡെമോക്രാറ്റിക് പാർട്ടി ദേശീയ കൺവെൻഷന്റെ വേദി ഷിക്കാഗോ ആയിരുന്നു. വിയറ്റ്നാം യുദ്ധവിരുദ്ധ പ്രക്ഷോഭക്കാർ പരിപാടി ഇടയ്ക്ക് അലങ്കോലപ്പെടുത്തി.
Malayalivartha Plus. Like, share and subscribe.